സുരേഷ് ഏട്ടാ, ചിങ്ങം 1-ന് ശക്തൻ തമ്പുരാന് ഒരു ഹാരാർപ്പണം നടത്തിക്കൊണ്ട് തുടങ്ങാനുള്ള കാരണം എന്താ?
ഹൃദയം പറഞ്ഞു ചെയ്തു.
ഈ തൃശ്ശൂരിന്റെ ഏറ്റവും ശക്തനായ ഭരണാധികാരി, തൃശ്ശൂരിന്റെ വികസന നായകനായിരുന്നു ശക്തൻ തമ്പുരാൻ.
ആ ശക്തി തിരിച്ച് തൃശ്ശൂരിന് ലഭിക്കണം. അതിനുവേണ്ടിയുള്ള ആദ്യത്തെ സമർപ്പണം നടത്തും.
നിരവധി രാഷ്ട്രീയ വിഷയങ്ങളോട്
നത്തിങ് ഡൂയിങ്.
രാഷ്ട്രീയ വിഷയങ്ങളോട്
രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്. ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ. ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ. ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ, അല്ലേ? അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.
സ്റ്റെപ്പ് നോക്കണം സുരേഷ്. ഒരു മിനിറ്റ് ചേട്ടാ, പ്ലീസ്. ഓക്കെ ഓക്കെ, എല്ലാം പറഞ്ഞു ചേട്ടാ.